ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. എൻ്റെ ഐബ്രോസ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഒട്ടും കട്ടിയുമില്ല, അതുമല്ല നല്ല ഗ്യാപ്പും ഉണ്ട്, കളറും കുറവാണ്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ eyebrow പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. eyebrow പെൻസിൽ യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ eyebrow പാലറ്റിൽ മൂന്ന് ബ്രോ പൗഡേഴ്സും ഒരു വാക്സ് ക്രീമും ഒരു ബ്രഷും ആണുള്ളത്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അതാവുമ്പം ഡാർക്കിലാണെങ്കിൽ ഒരുപാട് ആർട്ടിഫിഷ്യലാണെന്ന് തോന്നും. ലൈറ്റ് കളറാണ് എടുക്കുന്നത് നല്ലത്. അപ്പോൾ eyebrow ഫില്ല് ചെയ്യുന്നതിന് മുമ്പിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തന്നെ ഞാൻ ഫില്ല് ചെയ്യാൻ തുടങ്ങില്ല. കുറച്ചങ്ങോട്ട് മാറ്റിയിട്ട് മാത്രമേ ഫില്ല് ചെയ്യാൻ തുടങ്ങുള്ളൂ. ആദ്യം ആ ഒരു ഭാഗമാണ് ഫില്ല് ചെയ്യുന്നത്. ഒരുപാട് ഡാർക്കായിട്ടുള്ള ഷെയ്ഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഐബ്രോസ് വരച്ചിരിക്കുകയാണെന്ന് അറിയാൻ പറ്റും. ലൈറ്റ് ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടും. പിന്നെ ആ ഒരു ഐബ്രോസിൻ്റെ ഒരു ഹൈ പോയിൻറ്റ്സ് കൂടി ഇതുപോലെ ഒരു ചെറിയ ഔട്ട്ലൈൻ വരച്ചിട്ട് അവിടെ നല്ല രീതിക്ക് ഫില്ല് ചെയ്യും. നമ്മൾ സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ ഇതുവരെ വരച്ചിട്ടില്ല. ഇതുവരെ ആ ഗ്യാപ്പുള്ള ഭാഗമൊക്കെയാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഹൈ പോയിൻറ്റ്സിലും നല്ല രീതിക്ക് ഇതുപോലെ ഫില്ല് ചെയ്യുക. ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം രണ്ട് പുരികങ്ങളും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ. ഇനി ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് കൂടി ഫില്ല് ചെയ്യാൻ പോവുകയാണ്. അത് ലൈറ്റായിട്ട് ഫില്ല് ചെയ്താൽ മതി. താഴെ ഒരു ചെറിയ ഔട്ട്ലൈൻ വരച്ചിട്ട് മുകളിലേക്കാണ് ആ ഭാഗത്തെ ഹെയർ വളരുക. അപ്പോൾ മുകളിലേക്ക് ഇതുപോലെ പുരികം വരയ്ക്കുന്നതാണ് നല്ലത്. കണ്ടോ, eyebrow പെൻസിലാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഞാൻ ഇതേ രീതിക്ക് തന്നെയാണ് ഐബ്രോസ് വരയ്ക്കുന്നത്. ഇപ്പോൾ രണ്ട് ഐബ്രോസും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ. ഇനി അടുത്ത ഐബ്രോയും കൂടി ഒന്ന് ഫില്ല് ചെയ്യുകയാണ്. നമ്മൾ നന്നായിട്ട് ഐബ്രോസ് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഐബ്രോസ് വരയ്ക്കാനും എളുപ്പമാണ്. കാരണം ആ ഒരു രീതിക്ക് നമ്മളങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിപ്പം ആ ഒരു പിരിയത്തിൻ്റെയും ഏകദേശം കഴിയാറായി. ഇനി ആ സ്റ്റാർട്ടിങ് പോയിൻ്റ് കൂടി ഒന്ന് ഫില്ല് ചെയ്താൽ മാത്രം മതി. അത് ലൈറ്റായിട്ട് തന്നെ ചെയ്യുന്നുള്ളൂ. ലൈറ്റായിട്ട് ചെയ്താലേ നല്ല വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ, കാണാൻ ഭംഗിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. ഇപ്പോൾ രണ്ട് ഐബ്രോസും കണ്ടില്ലേ. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നത്. ഐബ്രോസ് ഒട്ടും ഭംഗിയില്ലാത്തവർക്കും ഈ ഒരു രീതിക്ക് ഐബ്രോസ് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല വൃത്തിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.